നമസ്കാരം, മാർക്കറ്റ് മെട്രിക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നവംബറിൽ ഇന്ത്യൻ മാർക്കറ്റ്സിലേക്ക് ലിസ്റ്റ് ചെയ്ത ഏതാനും ഓഹരികളുടെ പെർഫോമൻസിനെ കുറിച്ചാണ്. 8 ഓഹരികളാണ് മെയിൻ ബോർഡ് IPOകളായി ലിസ്റ്റ് ചെയ്യപ്പെട്ടത് നവംബർ മാസത്തിൽ. അതിൽ 6 ഓഹരികളും പോസിറ്റീവായിട്ട് തന്നെയാണ് നവംബറിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. രണ്ടെണ്ണം മാത്രമാണ് നെഗറ്റീവ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഈ ഓഹരികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് മാർക്കറ്റിൻ്റെ ഒരു ആകെത്തുക നമുക്ക് നോക്കാം. നവംബറിൽ നിഫ്റ്റിയും സെൻസെക്സും കാര്യമായ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിച്ചിട്ടില്ല. എൻഡ് ടു എൻഡ്, അതായത് നവംബർ മാസം മാർക്കറ്റ് തുടങ്ങി നവംബർ 29-ന് മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ നിഫ്റ്റിയിലെ ക്ലോസിംഗ് എന്ന് പറയുമ്പോൾ -0.3% ക്ലോസിംഗ് ആണ്. സെൻസെക്സിലെ ക്ലോസിംഗ് എന്ന് പറയുമ്പോൾ പോസിറ്റീവ് 5%, 0.5% ആണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അത് കാര്യമായൊരു മാറ്റം ആകെ തുകയിൽ വന്നിട്ടില്ലെങ്കിലും നവംബർ മാസത്തിൽ മാർക്കറ്റിലുണ്ടായിരിക്കുന്ന വൊളാറ്റിലിറ്റി വളരെ വലുതായിരുന്നു. 19 ട്രേഡിംഗ് ഡേയ്സിൽ 5ഓളം ട്രേഡിംഗ് ദിനങ്ങളിൽ മാർക്കറ്റ് 1% താഴെയാണ് ക്ലോസ് ചെയ്തത്. 3 ട്രേഡിംഗ് ഡേയ്സിൽ 1% മുകളിൽ ക്ലോസ് ചെയ്തു. അതിലൊരു ട്രേഡിംഗ് ഡേയിൽ 2.5% മുകളിൽ മാർക്കറ്റ് പോസിറ്റീവായി ക്ലോസ് ചെയ്യുന്നൊരവസ്ഥ വന്നു. അതായത് 8ഓളം ട്രേഡിംഗ് ദിനങ്ങളിൽ 1%-ൻ്റെ വൊളാറ്റിലിറ്റി, 1%-ൻ്റെ മൂവ്മെൻറ്റ് മാർക്കറ്റിൽ കണ്ടു. ഈ 1% മൂവ്മെൻറ്റ് 8 ദിവസങ്ങളിൽ കണ്ട മാർക്കറ്റാണ് -0.3%-ഉം +0.5%-ലുമായിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു അവസരത്തിലാണ് ഈ 8 ഓഹരികൾ, പുതുതായിട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട 8 ഓഹരികളുടെ നിക്ഷേപകർക്ക് നൽകിയിരിക്കുന്ന പോസിറ്റീവായിട്ടുള്ളൊരു റിട്ടേൺസിനെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടത്. ഈ 8 ഓഹരികൾ, പ്രമുഖമായ ഓഹരികൾ, ശ്രദ്ധ ആകർഷിച്ച ഓഹരികൾ എന്ന് പറയുന്നത് Swiggy യുടെ ഓഹരിയാണ്. പിന്നെ ഒന്ന് NTPC green energy ഉണ്ടായിരുന്നു, Niva Bupa insurance. ഈ മൂന്നെണ്ണമാണ് ഈ 8-ൽ ജനശ്രദ്ധ അല്ലെങ്കിൽ നിക്ഷേപകരുടെ ശ്രദ്ധ വളരെയധികം ആകർഷിച്ചത്. Swiggy യുടെ IPO വളരെ കാര്യമായി തന്നെ നിക്ഷേപകർ ഏറ്റെടുത്തെങ്കിലും ആദ്യ ദിവസങ്ങളിൽ കാര്യമായിട്ട് പെർഫോമൻസ് തന്നെ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നവംബർ 13-ാം തീയതി ലിസ്റ്റ് ചെയ്ത ഓഹരികൾ നവംബർ 29-ാം തീയതി അവസാനിക്കുമ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്ന വില എന്ന് പറയുന്നത് 470 രൂപ 50 പൈസയാണ്. 20%-ലധികം ഉയർന്ന നിലവാരത്തിലാണ് Swiggy യുടെ ഓഹരികൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. അതേസമയം NTPC green energy 27 നവംബറിനാണ് ലിസ്റ്റ് ചെയ്തത്. 27 നവംബറിന് 124 രൂപ 84 പൈസ എന്ന ഇന്നത്തെ ക്ലോസിംഗ് വെച്ച് നോക്കുമ്പോൾ 16%-ത്തോളം ഉയർന്ന നിലവാരത്തിലാണ് NTPC green എനർജിയുടെ ഓഹരികൾ നിൽക്കുന്നത്. നവംബർ 29-ന് ലിസ്റ്റ് ചെയ്ത NVO infra engineers limited, അതായത് ആ ഷെയർ ഓഹരി ഉടമകൾക്ക് ലഭിച്ചത് 148 രൂപയ്ക്കാണ്. നവംബർ 29-ൻ്റെ തന്നെ അന്നത്തെ ക്ലോസിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 207 രൂപ 7 പൈസയാണ്.
40% റിട്ടേൺസാണ് ഒരൊറ്റ ദിവസം കൊണ്ട് ഓഹരി നിക്ഷേപകർക്ക് NVO infra engineers പ്രദാനം ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നെഗറ്റീവായി ക്ലോസിംഗ് കൊടുത്തിരിക്കുന്ന ഓഹരികൾ ഏതാണെന്ന് നോക്കാം. ഒന്ന് എന്ന് പറയുന്നത് ആക്മേ സോളാർ ഹോൾഡിങ്സ് എന്ന് പറയുന്ന കമ്പനിയാണ്. 289 രൂപയ്ക്കാണ് ഓഹരി നിക്ഷേപകർക്ക് IPO rate വഴി ഈ ഓഹരി കൊടുത്തത്. 13-ാം തീയതിയാണ് ഓഹരി മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇന്നത്തെ വില നിലവാരം ക്ലോസ് ചെയ്തിരിക്കുന്നത് 29 നവംബർ ക്ലോസ് ചെയ്തിരിക്കുന്നത് 274 രൂപ 30 പൈസ എന്നാണ്. 5 രൂപയോ 5%-ഓളം താഴ്ന്ന നിലവാരത്തിലാണ് ആക്മേ സോളാർ ഹോൾഡിങ്സ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നെഗറ്റീവായി ക്ലോസ് ചെയ്തിരിക്കുന്ന മറ്റൊരു ഓഹരി എന്ന് പറഞ്ഞാൽ സിംഗ ലോജിസ്റ്റിക് സൊല്യൂഷൻ അഥവാ ബ്ലാക്ക് ബുക്ക് എന്നറിയപ്പെടുന്ന ഒരു ഓഹരിയാണ്. 21 നവംബറിനാണ് ഇത് ലിസ്റ്റ് ചെയ്തത്. 273 രൂപയായിരുന്നു ഓഹരിയുടെ IPO വില. ഇന്നത്തെ ക്ലോസിംഗ് അവസാനത്തെ നവംബർ അവസാന ദിവസം ക്ലോസിംഗ് 271 രൂപ 10 പൈസയാണ്. അത് 1% താഴെയുള്ളൊരു ക്ലോസിങ്ങിനെ ഇവിടെ വന്നിട്ടുള്ളൂ. ഓഹരി നിക്ഷേപകർക്ക് വലിയ കാര്യമായിട്ടുള്ള നഷ്ടങ്ങളൊന്നും തന്നെ ഇതിൽ സംഭവിച്ചിട്ടില്ല. പൊതുവേ നവംബർ മാസം, ഈ കഴിഞ്ഞ നവംബർ മാസം നമ്മൾ കണ്ടിരിക്കുന്ന മാർക്കറ്റിലെ വൊളാറ്റിലിറ്റി വെച്ച് നോക്കുമ്പോൾ IPO ഓഹരികളിൽ സാധാരണ കണ്ടുവരാറുള്ള വലിയ വലിയ വൊളാറ്റിലിറ്റീസ് ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. നിക്ഷേപകർക്ക് കാര്യമായിട്ടുള്ള 8-ൽ 6 ഓഹരികളും പോസിറ്റീവായിട്ടുള്ള റിട്ടേൺ പ്രദാനം ചെയ്യാൻ കഴിഞ്ഞിരിക്കുകയാണ്. 2 ഓഹരികൾക്ക് മാത്രമേ നഷ്ടം സംഭവിച്ചിട്ടുള്ളൂ. ഇനി ഡിസംബർ മാസം കൂടി, ഈ 2024 എന്ന് പറയുന്ന കലണ്ടർ ഇയറിൽ ഡിസംബർ മാസത്തിൽ ഏതാനും ഓഹരികൾ കൂടി IPOയുമായി മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. അതിൻ്റെ പെർഫോമൻസ് കൂടി നമുക്ക് കണ്ടു കഴിഞ്ഞാൽ കലണ്ടർ ഇയറിലെ മൊത്തം പെർഫോമൻസുമായി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.